Priyas Anusree ബ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇന്ന് ഇഞ്ചിയുടെ വിളവെടുപ്പാണ് നമ്മുടെ വീഡിയോ. വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ ദാ ഇതേ കുറച്ച് ഞാൻ എനിക്ക് ആദ്യം വീഡിയോ എടുത്തു തന്ന പയ്യന് ഞങ്ങളുടെ അടുത്ത വീട്ടിലൊരു ചേച്ചിക്കൊക്കെ കൊടുത്തു കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കുമ്പോൾ അറിയാം എത്രയും ഉണ്ടായിരുന്നെന്ന്. അപ്പോൾ ദാ ഇതാണ് ഇന്നത്തെ വിളവെടുത്ത ഇഞ്ചി. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, നല്ല രസമായിരിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഞ്ചിയുടെ വിളവെടുപ്പാണ് ഇന്നത്തെ വീഡിയോയെ. ദേ ഇത് കണ്ടോ, ഞാൻ ഈ ബക്കറ്റിനകത്ത് നിറച്ച് തണ്ട് ഇതിരുന്നാണ് ഞാനിവിടെ കുഴഞ്ഞിട്ട. ഇവിടെ വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല, അപ്പം ഞാൻ തന്നെത്താനാ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എന്താ ഇത് കണ്ടോ, ഞാൻ ഇതിനകത്ത് നിന്ന് കണ്ടോ ഒരു ചെറിയ കഷ്ണം കറിക്ക് കൊണ്ടുവന്നതിൻ്റെ ബാക്കി ഇതിനകത്തിൽ എടുത്ത് വെച്ചിരുന്നതാണ്. എടുത്ത് വെച്ചിരുന്നിട്ട് നട്ട് വെച്ചതാണ്. നോക്ക്, നമുക്ക് ആവശ്യത്തിന് കറിക്ക് കൂട്ടാനുള്ള ഇഞ്ചി ഇതിനകത്ത് നിന്ന് കിട്ടും. ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, നിങ്ങൾ വിശ്വസിക്കത്തില്ല, ഞാൻ കള്ളം പറയാമെന്ന് പറയാം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഈ വീഡിയോ ഇങ്ങനെ ഇച്ചിരി റിസ്ക് എടുത്തിട്ടായാലും എടുക്കുന്നത്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ ആളെ കിട്ടി കേട്ടോ. ഞാൻ അപ്പുറത്ത് പോയി അപ്പുറത്തെ വീട്ടിലെ പയ്യനെ വിളിച്ചോണ്ട് വന്ന്, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല. അപ്പം അബിയെ വിളിച്ചോണ്ട് വന്നിട്ട് ഞാനിത് എടുക്കുവാണേ. അപ്പം ഇത് കണ്ടോ, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഞാനിവിടെ കടയിൽ നിന്ന് മേടിച്ചോണ്ട് വന്നതിൻ്റെ ഇതിനകത്തിൽ കുഴിച്ചു വെച്ചതാ. കുഴിച്ചു വെച്ചെന്ന് വെച്ചാൽ കുറേ എന്തൊക്കെയാ വളമിട്ടേന്നറിയോ? നന്നായിട്ട് കരിയില ഇട്ട് കൊടുത്തായിരുന്നു, നന്നായിട്ട് ചാരം, ചാണകപ്പൊടി, ഇത് മൂന്നും അല്ലാതെ ഒരു സാധനം ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടില്ല. ദാണ്ടെ ഒരു കൊട്ടയ്ക്കകത്തുനിന്ന് അതുകൊണ്ട് എനിക്ക് ഇത്രത്തോളം ഇഞ്ചി കിട്ടി കേട്ടോ. ഒരു കഷ്ണം തന്നെ ഇതുപോലൊരു ചെറിയൊരു കഷ്ണം ഇതിനകത്ത് ഇങ്ങനെ ഒരു ചെറിയൊരു കഷ്ണം ഞാൻ ഇതിനകത്ത് ഇത്രയേ ഉള്ളായിരുന്നു, ചെറിയൊരു കഷ്ണം നട്ടു വെച്ചതാണ്. അപ്പോൾ ദാ ഇത്ര ഇഞ്ചി ഒരു കൊട്ടയ്ക്കകത്തുനിന്ന് കിട്ടി. അതുപോലെ ഇവിടെ മൂന്നാലഞ്ച് കൊട്ട ഇരിപ്പുണ്ട്, ഗ്രോ ബാഗ് ഇരിപ്പുണ്ട്. നമുക്കതൊക്കെ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ, ഇത്രയും ഇതൊക്കെ കിട്ടി. ഇഞ്ചി കിട്ടിയപ്പോൾ നമ്മൾ വിഷമില്ലാത്ത സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ഇഞ്ചിയൊക്കെ ആണെങ്കിൽ ഉള്ള വളങ്ങളെല്ലാം വാരിയിട്ട് മണ്ണിനടിയിൽ ഇത് നമ്മൾ എത്ര കഴിയാലും ഒക്കെ പോകാൻ പാടല്ലേ. ഇത് നോക്ക്, നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ കൊണ്ട് തന്നെ കുറച്ച് മതി, വലിയ വിളവൊന്നും കിട്ടിയില്ലേലും ഇത്രയൊക്കെ ആയാലും കിട്ടുമ്പോഴേ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. കാണിച്ച് കൊട്ട ഇതെടുത്തോണ്ട് വന്ന് ഇത് ഈ പൊട്ടി ബക്കറ്റ് എടുത്തോണ്ട് വന്നേക്കുകയാണ്. ഇത് കണ്ടോ, ബക്കറ്റ് കാണിച്ചാൽ ഇത് കണ്ടോ, ഇതിനകത്ത് ഇങ്ങനെ ഇഞ്ചി നട്ടിരുന്നതാണ്. അപ്പോൾ ഇത് എടുത്തോണ്ട് ഞാൻ വന്നതാണ്. ഇഞ്ചി എല്ലാം ഇതായി പോയി. ഇനി നമുക്കിത് കുടഞ്ഞിട്ട് നോക്കാം ഇതിനകത്തിൽ വല്ലതും ഉണ്ടോന്ന്.
നമുക്ക് വല്ലതും കിട്ടുമോ എന്ന് നോക്കാം അല്ലേ. അപ്പോൾ ഇതെന്താണെന്നറിയാമോ, ഇച്ചിരി കട്ടിയുണ്ട്, കട്ടിപ്പണിയായിരുന്നു, അത് ഉണക്കിയത് കണ്ടു. ഇത് ഇവിടെ വീടി കെട്ടിയപ്പോൾ ഇതെല്ലാം പെറുക്കി ഇവിടെ അനുവേട്ടൻ മാറ്റി വെച്ച് അവിടെ നിന്ന് വന്ന് ഞാനിപ്പോൾ ഇതെല്ലാം എടുത്ത് നോക്കി ഇതിനകത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഇതുകൂടെ കുടഞ്ഞിട്ട് നോക്കാം ഇതിനകത്തിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന്. ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം അടുത്തടുത്ത് നമുക്ക് നിറച്ച് നിറച്ച് വെക്കാൻ വേണ്ടിയിട്ട്. കുടയട്ടെ അബി? ഇതേ ബോക്സ്. ഇവിടെ താത്തെടുക്കണേ, നമ്മുടെ മോൻ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇതങ്ങ് കട്ട പിടിച്ച്, കാരണം ഇത് പഴയ ഒരു ഇതിരുന്നതിനകത്തൊക്കെ ഞാൻ ഇട്ടതാണ്. അതുകൊണ്ട് വലിയ ഇതിനകത്ത് വലിയ വിളവില്ല, കാരണം ഇത് തറച്ചു പോയി. എന്നാലും ഉണ്ട് അത്യാവശ്യം. വേണ്ടേ, ഇതങ്ങ് തറച്ചു പോയായിരുന്നു, പക്ഷെ എന്നാലും നമുക്ക് അത്യാവശ്യത്തിനുണ്ട് കേട്ടോ. ഇങ്ങനെ തറയ്ക്കരുത്, തറച്ചു കഴിഞ്ഞാൽ വലിയ ഇത് കിട്ടത്തില്ല. ഇതുണ്ടോ, തറയ്ക്കാതെ ഇരിക്കുമായിരുന്നേ കുറച്ചുകൂടെ ഉണ്ടായേനെ. എനിക്ക് തോന്നുന്നു ഞാൻ ഇട്ടൊക്കെ ചാരവും ഇതൊക്കെ കുറഞ്ഞു പോയെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കണം. തന്നെയല്ലേ വെള്ളവും ഈയിടെയായിട്ട് ഒഴിക്കുക കുറവാണ്. ഈ പണിയൊക്കെ ആയേ പിന്നെ അങ്ങ് തിരക്കാ. എന്തായാലും 2 കൊട്ട എടുത്തപ്പം നമുക്ക് ദാ ഇത്രത്തോളം ഇഞ്ചി കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഒരു കറിക്കൊന്നും അല്ല, എനിക്കിവിടെ കറിക്ക് അത്യാവശ്യം എടുക്കാം. ബാക്കി വരുന്ന നമുക്ക് കേറ്ററിങ്ങിൻ്റെ ആവശ്യത്തിന് എടുക്കാം, അല്ലെ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം അല്ലേ. മോനെ അപ്പം എന്താ ഞങ്ങളുടെ ഇഞ്ചിയെല്ലാം ഞങ്ങൾ കിളച്ചെടുത്തു. കിളച്ചെടുത്തപ്പോൾ ദാ ഇത്ര ഇഞ്ചി. വാ, അവർക്ക് സൗണ്ട് ഉണ്ടോ അബി? ഞങ്ങളുടെ ഇഞ്ചിയെല്ലാം കിളച്ചെടുത്ത്. അപ്പം എന്താ 2 കഷ്ണം ഇഞ്ചിന്ന് ഞങ്ങൾ ഇത്രയും ഇഞ്ചിയാക്കി എടുത്തു കേട്ടോ. അപ്പം എല്ലാവർക്കും ചെയ്യും. ഞാൻ ഇത്രയും ഉടായ്പിൽ ചെയ്തിട്ട് ഇത്രയും എനിക്ക് ഇഞ്ചി കിട്ടി. അപ്പം നല്ല രീതിയിലൊക്കെ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേറെ കിട്ടും. അപ്പം നല്ല രീതിയിൽ എല്ലാവരും കൃഷി ചെയ്യുക. അപ്പം നമുക്ക് വിഷരഹിതമായ പച്ചക്കറികൾ ഉപയോഗിക്കാം വീട്ടിൽ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.